കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ ഭരണിക്ക് തുടക്കം കുറിച്ചുള്ള കോഴിക്കല്ല് മൂടൽ ചടങ്ങിന് കോഴിയെ സമർപ്പിക്കുന്നതാര്? കോഴിക്കല്ല് മൂടൽ ചടങ്ങിന്റെ അവകാശികളായ ഭഗവതി വീട്ടിലെ പ്രതിനിധികൾ വടക്കേ നടയിലെ നടപ്പന്തലിന്റെ അടുത്തുള്ള പ്രധാന ദീപസ്തംഭത്തിന് താഴെ വട്ടത്തിലുള്ള വലിയ കല്ലുകൾ കുഴിയുണ്ടാക്കി അതിലിട്ട് മൂടും. അതിനുമേൽ മണൽത്തിട്ടയുണ്ടാക്കി ചുവന്ന പട്ട് വിരിക്കും. ഭഗവതി വീട്ടിലെ കാരണവർ തച്ചോളി വീട്ടിലെ കോഴി ഹാജരുണ്ടോ എന്ന് മൂന്ന് വട്ടം വിളിച്ചു ചൊല്ലും. ഈ സമയം ക്ഷേത്രത്തിനകത്ത് നിന്ന് പൂവൻ കോഴികളെ ഉയർത്തിപ്പിടിച്ച് വടക്കേ മലബാറിലെ തച്ചോളി തറവാട്ടിലെ പ്രതിനിധികൾ ദീപസ്തംഭത്തിനരികിലെത്തി മൂന്ന് തവണ മണൽത്തിട്ടയെ പ്രദക്ഷിണം ചെയ്ത് ചുവന്ന പട്ടിൽ പൂവൻ കോഴികളെ സമർപ്പിക്കും. ക്ഷേത്രത്തിന്റെ തെക്കുകിഴക്കേ മൂലയിൽ വേണാടൻ കൊടികൾ ഉയരുന്നതോടെ കോഴിക്കല്ല് മൂടൽ ചടങ്ങ് പൂർത്തിയാവും. തച്ചോളി ഒതേനൻ കൊടുങ്ങല്ലൂർ ദേവിയുടെ ഭക്തനായിരുന്നു. തച്ചോളി ഒതേനന്റെ പരദേവതയായ ലോകനാർ കാവിലമ്മയും കൊടുങ്ങല്ലൂരമ്മയും സഹോദരിമാരാണെന്നാണ് ഐതിഹ്യം. ഇടയ്ക്കിടെ ഇദ്ദേഹം കൊടുങ്ങല്ലൂരിൽ ദർശനത്തിന് വരുമായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന് രാത്രിയിൽ ഒരു സ്വപ്ന ദർശനമുണ്ടായി. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന് ടിപ്പു സുൽത്താന്റെ ആക്രമണം ഉണ്ടാകുമെന്നും സംരക്ഷണം കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സ്വപ്ന ദർശനം. തച്ചോളി ഒതേനനും പടയാളികളും വഞ്ചിയിൽ കൊടുങ്ങല്ലൂരിലെത്തി ടിപ്പു സുൽത്താന്റെ ആക്രമണത്തിൽ നിന്നും കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തെ സംരക്ഷിച്ചു. അദ്ദേഹം ആൽത്തറയിൽ വിശ്രമിക്കുമ്പോൾ ക്ഷേത്രത്തെ സംരക്ഷിച്ചതിന് എന്ത് പ്രതിഫലമാണ് വേണ്ടതെന്ന് സ്ത്രീവേഷത്തിൽ വന്ന ദേവി തച്ചോളി ഒതേനനോട് ചോദിച്ചു. ഇതേ ചോദ്യം തന്നെ കൊടുങ്ങല്ലൂർ കോവിലകത്തെ തമ്പുരാനും ചോദിച്ചു. തനിക്ക് പ്രതിഫലം ആവശ്യമില്ലെന്നും കൊടുങ്ങല്ലൂരിലെ ഭക്തർ തന്നെ എല്ലായ്പ്പോഴും ഓർമ്മിക്കണം എന്നുമായിരുന്നു ഒതേനന്റെ മറുപടി. ആദ്യകാലങ്ങളിൽ ഭരണിക്ക് കൊടുങ്ങല്ലൂരിൽ കോഴികളെ ബലി നൽകുകയായിരുന്നു പതിവ്. അന്നുമുതൽ ആദ്യത്തെ ബലിക്കോഴി തച്ചോളി മാണിക്യോത്ത് തറവാട്ടിലേതായി മാറി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.